നമ്മൾ ഇനിയുള്ള 3 ദിവസം കടലിലാണ് കേട്ടോ. നമ്മുടെ ഭക്ഷണം ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും മീൻ പിടുത്തവും എല്ലാം പുറകെ കാണുന്ന ആ ഒരു ബോട്ടിലാണ്. നമ്മൾ ചൂണ്ടയും കാര്യങ്ങളും ഇപ്രാവശ്യം നമ്മൾ ആളുകൾ കൂടുതൽ പേരുണ്ട്, കൂടുതൽ ചൂണ്ടയുണ്ട്. അധികം നമ്മൾ പറഞ്ഞ് ഡിലേ ആക്കുന്നില്ല, നേരെ ബോട്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം കേട്ടോ.
Cause we want retribution. Oh yeah, we want retribution. Oh yeah, we want retribution. Oh yeah, we want retribution. Yeah, we ran out of patience. Boil up with the cold hard hatred.
നന്ദുവിൻ്റെ ഫസ്റ്റ് ടൈമാണ് ഡീപ് സീ. നന്ദു ഞങ്ങളിവിടുത്തെ വന്നിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഈ കടലിൽ ഇങ്ങനെ കിടന്ന് മീൻ പിടിക്കാൻ പോകുന്നത് അല്ലേ?
ഡീപ് സീ പോയിട്ടുണ്ട്, മീൻ പിടിച്ചിട്ടില്ല നമ്മളെ. യെസ്,
അല്ലേ? എക്സ്പീരിയൻസ് നോക്കാം.
പിടിക്കണം കൊമ്പൻ.
അതുപോലെ തന്നെ ജേസൺ ചേട്ടനും ആദ്യമായിട്ടാണ്.
ഫസ്റ്റ് ടൈം ആദ്യമായിട്ട്.
അപ്പോൾ റോഡും റെയിലും എല്ലാവരും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ മീൻ പിടിക്കുന്ന അനുസരിച്ചിട്ടാണ് ചെയറിൻ്റെ പ്രയോറിറ്റി. 4 ചെയറേ ഉള്ളൂ. ഇപ്രാവശ്യം നമുക്ക് വേണ്ട മീനാന്നറിയോ? കാണിച്ചു തരാം. ഇതാ നമുക്ക് വേണ്ടേ. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് കടലിൽ വന്നവർക്ക് മാത്രം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നന്ദുവിന് മുഖത്തുനിന്ന് അറിയാൻ പറ്റും അത്.
ഭയങ്കര ഭയങ്കര.
എല്ലാവരും സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബോട്ട് പോകുന്ന വിഷ്വൽ നിങ്ങൾ നോക്കി, ഇതുണ്ടോ
അവിടെ ഒരാൾ fishing ചെയ്യുന്ന കേട്ടോ.
അവിടെ? ഇവിടെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് സൈഡിൽ കൂടെ. പിന്നെ നമ്മൾ പയ്യെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
അതിന്റെ അകത്ത് രണ്ട്
കടലിന് അടുത്ത സൺറൈസ് വേറെ വൈബാണ് കേട്ടോ. നന്ദുവിനൊക്കെ നന്ദു ജേസൺ ചേട്ടനൊക്കെ ആദ്യമായിട്ടായിരിക്കും ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
പുള്ളിക്ക് കടിച്ച്
സോ നിങ്ങൾക്ക് ലക്ഷദ്വീപോ അല്ലെങ്കിൽ വേൾഡിൽ എവിടെയെങ്കിലും ഇതുപോലെ ട്രാവൽ ചെയ്യണമെങ്കിൽ നമ്മുടെ അലീക്കുണ്ടല്ലോ ഗ്ലേസിയേഴ്സ്, ആളുടെ കൂട്ടത്തിൽ ആളെ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി.
വള
ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം. അവരാണ് നമ്മളെ ഇവിടെ കൊണ്ടുവരുന്നതും നമ്മുടെ മേജർ ട്രിപ്പുകളെല്ലാം സ്പോൺസർ ചെയ്യുന്നതും. നമ്മൾ ട്രോളിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ചാക്കോ, ഹാൽക്കോ, ഞാനൊരു ജി കൺട്രോളർ. ആദ്യം ആർക്ക് മീൻ അടിക്കുമെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നുണ്ട്. ഇന്ന് ഫ്രൂട്ട്സ് ആണ്. ആദ്യം മീൻ പിടിച്ചാലേ ഉള്ളൂ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതുണ്ടോ തണ്ണിമത്തന്റെ കളർ കണ്ടോ, അടിപൊളി. ഈ ബോട്ടെ നമ്മൾ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ കടലിൽ കളയത്തുള്ളൂ, ബാക്കിയൊന്നും കളയത്തില്ല. അയ്യോ ഫുള്ള് മീൻ, മൊത്തം മീൻ, മൊത്തം മീൻ.
എങ്ങനെയാണ് കാസ്റ്റിംഗ്? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, മുമ്പില് മുമ്പില്.
അടി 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 അടി. പോയി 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 പോയി. മീനാണ് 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 മീനാണ്. എല്ലാവർക്കും അടി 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 അടി.
അന്ന ഡ്രൈവ് ചെയ്യുന്നുള്ളിൽ I drive ചെയ്യുന്നുള്ളിൽ I drive ചെയ്യുന്നുള്ളിൽ കറുത്ത ഇതായത് ഇതായത് ഇതായത്
first മീൻ, ഫസ്റ്റ് മീൻ, നമ്മുടെ ആദ്യത്തെ മീൻ അടിച്ചു കേട്ടോ.
അത് മീൻ ആരടിച്ചു ആരടിച്ചു?
ഞങ്ങക്ക് രണ്ടുപേർക്ക് അടിച്ചു, എനിക്ക് അടിച്ചു, മീനൊക്കെ അടിച്ചു. എല്ലാ മീനാണ് ഇവിടെ, ഫുള്ള് മീനാണ് കേട്ടോ. ആ മീനൊക്കെ
ഞാൻ വിളിച്ചു.
ശിവാനാണോ പെന്നാണോ അല്ലേ കാണുന്നേ? അയ്യോ എന്റെ പോയി, എന്റെ പോയി,
പോയിട്ടില്ല പോയില്ല സാധനം.
ആണ്ട എന്റെ പോയി. എന്നാ അറിയോ, അമീനിക്കയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്താ, എന്റെ മീൻ പോയി,
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഊരി പോയി. ഞാൻ ഇതിനെ കയറ്റാൻ വേണ്ടി വെയിറ്റ് ചെയ്താ. എന്തോ ഇത് കേട്ടോ, എന്തോ
നല്ല അടിയാണല്ലോ. ഞാൻ നേരത്തെ മീൻ മീൻ ഇല്ല, മീൻ മൊത്തം മീൻ പിടിച്ചേ.
എടാ ചൂര ചൂര. എടാ ഈ കളർ നീ കണ്ടോ മീനെ? എടാ മൊത്തം മീനെ പിടിച്ചു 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 പിടിച്ച് അടിക്കോ അടിക്കോ അടിക്കോ, എറിഞ്ഞു എറിഞ്ഞ് അടുത്തടിക്കുക. ഇങ്ങോട്ട് വരും. ചാക്ക പോപ്പറ. അയ്യോ നല്ല മീനാണല്ലോ, അടിപൊളി. ചാക്ക മീൻ അടിച്ചു കേട്ടോ.
കൊടുക്കണ്ട, വലിയ മീനാട്ടോ.
വലിയ മീന, വലിയ മീൻ. ആ കൊടുക്കണ്ട. എവിടുന്ന് അടിച്ചു ചാക്കോ? പോപ്പറാണോ അടിച്ചല്ലോ. ചാക്കോടെ ആദ്യത്തെ മീൻ കരയ്ക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. യെല്ലോ ഫിനാണ് മീൻ. ഇതുവരെ അടുത്ത് വന്നിട്ടില്ല. മീനെ കണ്ടില്ല, മീനെ കണ്ടില്ല, മീൻ അടിയില്ല.
കാണുമ്പോ വിളിക്കണേ.
അയ്യോ സൈസാ കേട്ടോ, സൈസ് അടിപൊളി അടിപൊളിയാ, നല്ല മീനാ. ഓ പോപ്പർ അകത്താ വായിക്കത് മൊത്തം.
അയ്യോ,
അടിപൊളി.
നൈസ് നൈസ്.
ഒരു പോപ്പർ അല്ല, ഇത് കണ്ടോ ഈ മീനില്ലേ, ഇതിന്റെ പോപ്പർ കണ്ടോ?
എവിടെ പോപ്പർ? എവിടെ പോപ്പർ? എവിടെ സെബിനെ? സെബിനെ പോപ്പർ എവിടെ എന്ന് ചോദിച്ചേ.
പോപ്പർ വായിക്കാകത്താ.
പോപ്പർ എവിടെ?
പോപ്പർ എന്ത് ചെയ്യും? ഇത് ഒരു രക്ഷയില്ലടാ. ചാക്കോടെ ലൈഫ് ടൈം ബെസ്റ്റ് ചൂടാണോ അല്ലേ? അടുത്തത് പിടിക്കാം, അടുത്തത് പിടിക്കാം, അടുത്തത് പിടിക്കാം. വാ വാ. ഏതാ
പോപ്പർ നോക്കിയാ ഒറ്റ പീസ് മൊത്തം പോപ്പർ അടിച്ച്.
ആ ഗ്യാപ്പിൽ ഞങ്ങൾ അടിച്ച് കയറ്റട്ടെ. എന്നാ ഇവിടെ തന്നെ അങ്ങ് വെട്ടിയേക്കാം രാവിലെ കഴിക്കാൻ.
അതെ കേട്ടോ, ഈ മീനിനെ നമ്മൾ വെട്ടി കറി വയ്ക്കാൻ വേണ്ടി പോവാണ്. പക്ഷെ ഞങ്ങൾ fishing നിർത്തിയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോട്ടിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ ഈ കാണുന്നത് മൊത്തം ചൂര ടോപ്പ് വാട്ടറിൽ ആക്ടിവിറ്റി കാണിക്കുന്നതാണ്. നന്ദു ആണ് മീൻ വെട്ടുന്ന വീഡിയോ എടുത്തത്. അവൻ ആദ്യം പറഞ്ഞ കമൻറ്റ് ഇതെന്നാടാ ബീഫാണെന്നാണ്. കാര്യം നിങ്ങൾ ഈ മീനൊന്ന് നോക്കിക്കേ, നല്ല ഫ്രഷ് ചൂര വെട്ടിയെടുക്കുമ്പോഴേക്കും അതിൻ്റെ മാംസം ദേ ഇതുപോലെ ഇരിക്കും കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല ബീഫ് മുറിച്ച് വെച്ചിരിക്കുന്ന പോലെ ഇരിക്കും. ഇപ്പം നമ്മുടെ ചേട്ടന്മാർ മീനൊക്കെ കഴുകി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നല്ല കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ അമീനൊക്കെ പിടിച്ച മീനിനെ വെട്ടി ചേട്ടന്മാർ നമുക്ക് കറിയാക്കി തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവും ചൂരക്കറി. അടിപൊളി ചേട്ടാ, thank you.
അടിപൊളി, ഫുൾ പ്രോട്ടീൻ ആണ് കേട്ടോ. കഴിച്ചു നോക്കിയിട്ട് ഞാൻ ടേസ്റ്റ് പറയാം. പാവം ജിനോജ് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കുഴപ്പമില്ല, അവർ ഇത്ര നേരം റെസ്റ്റ് ആയിരുന്നു. അപ്പൊ അവർക്ക് ഇച്ചിരി ക്ഷീണമാകാം. ഞങ്ങൾ പണിയെടുത്ത ആൾക്കാർക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് പ്രയോറിറ്റി ഉണ്ട് കേട്ടോ. ചുമ്മാ പറഞ്ഞാ. നല്ല ചൂട് ചൂട് മീൻകറി കണ്ടോ, ഫ്രഷ് ചൂര. ദേ ഇതെടുത്തിട്ട് കേട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വീണ്ടും മീൻ പിടുത്തമാണ്. എല്ലാവരും കഴിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ട്രോൾ ചെയ്തു. ആദ്യത്തെ മീൻ ജിനോജൻ അടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് മീൻ എന്നാ നോക്കാം കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീനാണ് ട്രോളിങ്ങിലെ. നെയ്മീൻ നെയ്മീൻ നെയ്മീൻ, അടിപൊളി നെയ്മീനാണ് കേട്ടോ. ഓ സൂപ്പർ മീൻ. നന്ദു ആദ്യമായിട്ടായിരിക്കും നെയ്മീനെ കാണുന്നത് ഇങ്ങനെ അടുത്ത്.
ആ വിട്ടോ,
മീൻ കയറി മീൻ കയറി മീൻ കയറി. ഓ
നോക്കണേ നോക്കണേ.
ഓ അടിപൊളി. ഓ അടിപൊളി. സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
King fish.
Just ഇവിടെ നിന്ന് സൈസ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത്രയുണ്ട് മീൻ.
നന്ദു കാല് നോക്കണേ.
സൈസ് മാറുന്നു, കട്ടായി പോകും കേട്ടോ.
കട്ടൊന്നുമല്ല, ഇല്ല പിന്നെ കാല്.
അടിപൊളി. ഞാൻ ശരിക്കും പറഞ്ഞ ചെറുതായിട്ടൊന്ന് മയങ്ങുമായിരുന്നു. ഓ അടിച്ച് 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 മോനെ. മൈക്കോണാക്കാം മൈക്കോണാക്കാ. ഓ ആ മൈക്ക്. ആ ഇല്ല ഇല്ല, ഇത് പൊട്ടും, ഡ്രൈ പൊട്ടും. നല്ല മീനാ. നന്ദു മൈക്ക് വേണോടാ? മൈക്ക് വേണോടാ? ഓണാണോ അല്ലേ? മീൻ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല മീനാണ്. എൻ്റെ ഇന്നത്തെ ആദ്യത്തെ മീനാണ് കേട്ടോ. ഇത്ര വേണ്ട എൻ്റെ ഫസ്റ്റ് സ്ട്രൈക്കാണ്. വലിയ കുഴപ്പമില്ലാത്ത മീനാന്ന് തോന്നുന്നു. ആദ്യം അവൻ നല്ല രീതിക്ക് ഒരു ഓട്ടം ഓടി കേട്ടോ. നമ്മുടെ ചേട്ടന്മാർ ഒരു രക്ഷയില്ല കേട്ടോ. കറക്റ്റ് സ്ഥലത്താണ് കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുന്നേ. കൃത്യം നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പാകത്തിന് കൊണ്ട് നിർത്തുന്നേ. അപ്പം ഞാൻ പയ്യെ ബലമൊന്നും പിടിക്കാതെ അത്യാവശ്യം റിലാക്സ് ചെയ്തിട്ടാണ് മീനെ കയറ്റാൻ നോക്കുന്നത്. അങ്ങനെ കയറ്റാനേ പറ്റത്തില്ല, കാരണം യെല്ലോ ഫിനാണ്. മീൻ അങ്ങ് താഴെയാണ് കേട്ടോ. ചെറിയ മീൻ. ഇത് കണ്ടോ, ഞാൻ ഫുള്ള് നിലത്ത് നിൽക്കുവാ. കയറി വരുമ്പോൾ ചെറിയ മീനായിരിക്കും കേട്ടോ. കാണാൻ നോക്കാം. അയ്യോ, മേളിൽ വരുമ്പോഴത്തോറും അവൻ ഫൈറ്റ് കൂട്ടുവാണ് കേട്ടോ. ഇതേട്ടോ പൊങ്ങുന്നില്ല പുള്ളി. കേട്ടോ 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 കേട്ടോ, മീൻ പൊങ്ങുന്നില്ല. താവട്ടാ കുത്തുവാ. അനങ്ങ.
ഇതിനേക്കാളും വലിയ സൈസാ, അതുകൊണ്ട് കുഴപ്പമില്ല, പിടിച്ചെടുക്കാം.
അമീനക്ക
ഇത് നല്ല സൂപ്പർ സൈസാട്ടോ.
സമയമെടുത്ത് തരാം. അമ്മേ, ശാക്കൊന്ന് ജസ്റ്റ് ഹോൾഡ് ചെയ്തേ കുറച്ച് നേരം, ഒരു 2 സെക്കൻഡ് ഹോൾഡ് ചെയ്തേ. അയ്യോ നടുണ്ടല്ലോ, കാരണം മീൻ പൊങ്ങുന്നില്ല. ഒരു സ്ഥലത്തങ്ങ് നിൽക്കുവാ മീൻ. മടുത്ത് കഴിയുമ്പോഴേക്കും അവൻ പൊങ്ങിയാലായി. നമ്മളെ കൊണ്ട് വലിച്ചു നോക്കി കഴിഞ്ഞാൽ അതിന് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അധികം ബലം കൊടുക്കണ്ട. എങ്ങനെയുണ്ട് സൈസ്? എങ്ങനെയുണ്ട്?
നല്ല നല്ല പിടുത്താൻ.
നല്ല എടുത്താലേ?
പിന്നെ
ഈ റോഡ് നിൽക്കുന്ന അറിയാം, ഇത് നമ്മുടെ പോപ്പിംഗ് റോഡാണ് നിൽക്കുന്നുണ്ടോ? വളഞ്ഞു കുത്തി കറക്റ്റ് നമുക്ക് നടുവിൽ ഡെഡ് ലിഫ്റ്റ് ചെയ്ത സാധനം കിട്ടുന്നത്. ഹാംസ്ട്രിങ്സും നടുവൊക്കെ. അയ്യോ ഇല്ല ഇല്ല,
ഓക്കെ,
ഓക്കെ സെറ്റ്. അമ്മേ, ഇത്ര നേരമായിട്ട് മീൻ ടയർഡായിട്ടില്ല. അത് എനിക്ക് ശക്തി കുറവായിട്ടാണോ അതോ
കുറച്ച് മടുത്തേൻ്റെ അല്ല, വിഷമം പിടുത്തോണ്ട് കേട്ടോ മീന്
അടുത്തിനാണോ? പൊങ്ങി പോരുന്നില്ലോ.
ചെറുതായിട്ട്.
ഇത് കണ്ടോ, പിടിക്കണോ? വിട്ടോ കായ വിട്ടോ.
ഈ കൈ ഇവിടെ പിടി, ഇവിടെ ഇവിടെ രണ്ട് കൈ ഇവിടെ.
ഇവിടെ
ആ ആ ഒന്ന് പൊക്ക്, അങ്ങനെ പൊങ്ങ പൊങ്ങ.
ഇപ്പൊ മനസ്സിലായോ? ഞാൻ പൊക്കട്ടെ പൊക്കട, ചുമ്മാ ആണെന്ന് പിടിക്കണ്ട.
ആ എന്നിട്ട് കറക്കി കുറച്ച് സിമിൻ കറക്കി.
നീ ഇങ്ങനെ വലിച്ചു പൊക്കുക, വലിച്ചു പൊങ്ങത്തില്ല.
ആ എന്നിട്ട് താത്തമ്മ കറക്കണം. ആ ആ സിമ്മിൻ കറക്കി, സിമ്മിൻ കറക്കി.
താത്തുമ്പം കറക്ക്, താത്തിക്കൊണ്ട് ലൂസാക്കാതെ പയ്യെ പയ്യെ മതി.
ആ കറക്കി കറക്ക് കറക്ക്. ആ ഇനി ഇനി പൊക്ക്, പതുക്കെ പൊക്ക്, പതുക്കെ പതുക്കെ.
മീൻ പൊങ്ങി വരുമ്പോ
എന്നിട്ട് ആ ഇനിയാണെങ്കിൽ സിമ്മിൻ പിടിച്ചോ.
ഇങ്ങോട്ടാ കേറ്റാം.
വീഡിയോയ്ക്ക് എല്ലാവരും മാറി.
അതിനാ സാധനം ഒഴുകി കിടക്കണം. ആമയാ. ഇതിനിടയ്ക്ക് ആര് എത്തിയില്ല. നമ്മുടെ പൈനാപ്പിൾ വന്നല്ലോ, എനർജിക്കാന്ന് തോന്നുന്നു.
അതല്ല ലീക്ക.
എനിക്ക് തോന്നുന്നുണ്ടല്ലോ മീൻ ഹോൾ സൂക്കാന്ന് തോന്നുന്നു, അതായിരിക്കും ഇത്ര വെയിറ്റ് തോന്നുന്നത്. മീൻ നല്ല
ആ സൈഡ് കൊണ്ട്
ഇവിടെ വരണം മീൻ, ഇവിടെ വരണം.
അങ്ങോട്ട് വിട്ടു, അങ്ങോട്ട് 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 കുറച്ച് അങ്ങോട്ട് എടുത്തു.
തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും.
അതാണ്
അയ്യോ
ഏഴാകുന്നുണ്ടോ?
വേണ്ട, ഇപ്പൊ ഓടിക്കുന്നത്. ഡ്രാഗ് കൊടുക്കണോ? ഡ്രാഗ് ലൂസാണോ?
കുറച്ച് ചായ കൊടുത്തു
ഡ്രാഗിനി ലൂസാക്കണോ?
വേണ്ട, ടൈറ്റാക്കി ടൈറ്റാക്കി.
കൊടുത്തു നോക്കിയേ.
പിടിച്ചാൽ വെറുതെ പിടിച്ചാൽ വരുവാ, വരും.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ആ
കയറിയോ?
പോയി.
സൈസില്ല അതിനേക്കാളും ഏറ്റവും ടോപ്പല്ലേ ഇന്നത്തെ?
അതെ അതെ.
അടിപൊളി, എൻ്റെ ലൈഫ് ടൈം ബെസ്റ്റ് ഫിഷാണ്. Thank you.
എത്ര സമയം എടുത്തല്ലേ?
അല്ല, ഞാനിത് thanks പറയേണ്ട ആൾക്കാരുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് ഇത് പിടിക്കുവാണ് നമ്മൾ അട്ടപ്പ് തെറിച്ചു. കാരണം നടുവൊക്കെ ഉണ്ടല്ലോ. ലാസ്റ്റ് ഇവിടെ വന്നപ്പോ ഭയങ്കര ഇതല്ലേ, എഫർട്ടല്ലേ.
നല്ല പടാ.
മീൻ ഞാൻ കാണിച്ചു, മീൻ കാണിച്ചു കൊടുത്താ കൊല്ലുന്നതിന് മുമ്പ്. ഇത് കണ്ടോ, ഒരു
30-ന്റെ മുകളിലുണ്ടത്.
30-ന് മേളിൽ കാണുമായിരിക്കും. ഞാൻ സൈസ് കാണിച്ചെടുത്താണേ. ഇത് കണ്ടോ,
അത് പിന്നെ ഇത്ര കാലിനത്
ഇത് കണ്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി. Thank you.
നമ്മൾ ഒന്നേ പിടിച്ചുള്ളൂ, പക്ഷെ പിടിച്ചത് ഒരു അടാറ് സാധനം.
പിടിച്ചത്. അപ്പൊ നമ്മളിനി അവനെ തട്ടാൻ പോവാണ്. എന്നിട്ട് ഞാൻ ഇനി അരമണിക്കൂർ റെസ്റ്റാണ് കേട്ടോ. ഉറക്കം എന്നൊക്കെ പറഞ്ഞാ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഉറക്കം. ഞാൻ ആ നമ്മുടെ മീൻ പിടിച്ചു കഴിഞ്ഞിട്ട് ജസ്റ്റ്, കാരണം 2 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഇന്ന് രാവിലെ നേരത്തെ എണീറ്റാണ്. ഒരു ഉറക്കം ഉറങ്ങി, അടിപൊളി ഉറക്കമായിരുന്നു. ഞാൻ മാത്രമല്ല, ഇത് കണ്ടോ, അനീക്ക് അടിപൊളിയായിട്ട് ഇറങ്ങി. നന്ദു നല്ല സൂപ്പർ, അവന് മോൻ കണ്ടാ അറിയാം നല്ല സൂപ്പർ ഉറക്കമായിരുന്നെന്ന്. പക്ഷേ ഇവിടെ ഉറങ്ങാത്ത ഒരാളുണ്ട്, ചാക്കോ. ചാക്കോ ഇവിടെ cooking ആയിരുന്നു. നമ്മൾ എന്നാ മീൻ എടുത്തേക്കുന്നത്? നെയ്മീൻ. ദേ അടിപൊളിയായിട്ട് കാണിച്ചു ചാക്കോ, അടിപൊളിയായിട്ട് ഫ്രൈ ഒക്കെ എടുത്തിട്ടുണ്ട്. കറക്റ്റ് ഫ്രൈ. അതിന്റെ പീസ് എല്ലാം വിട്ടു വിട്ട് അതിനകത്ത് വെള്ളം മറിയിരിക്കുന്നത്. അതിന്റെ ചാക്കോയാണ് പഠിപ്പിച്ചത്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കഴിക്കാം കേട്ടോ. ദേ ജേസൺ ചേട്ടൻ എണീറ്റ് വരുന്നു. ജേസൺ കഴിക്കാം. നെയ്മീൻ ചോറ് കഴിക്കാനായിട്ട് കാണിച്ചു തരാം. കുറച്ച് സാലഡ്, സവോള,
എടുക്കണം.
ഏയ് വേണ്ട വേണ്ട, കുറച്ച് സവോള അതിനകത്തേക്ക്. ഇത് കണ്ടോ, പാകത്തിന് കുക്ക് ചെയ്ത നെയ്മീൻ. ഒന്ന് നെയ്മീൻ തന്നെയാണ് കറി കേട്ടോ. ഇത് കണ്ടോ. ചാക്കോ മീൻ വറുത്ത്. ഞാൻ ഇനി അധികം
എനിക്ക് അധികം പിടിച്ചിരിക്കാനും പറ്റത്തില്ല.
ക്യാമറമാനെ ഒന്നും ഞാൻ അധികം കൊതിപ്പിക്കുന്നില്ല. അപ്പൊ ഇനിയിപ്പോ ഇനി എല്ലാരും കഴിക്കാൻ വേണ്ടി പോവാണ്. നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. സമയം എത്രയായി? സമയം എത്രയായി നോക്കുന്നില്ല. എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി.
രണ്ട് പ്ലേറ്റ് ആയിട്ട് കഴിക്കാം.
ഓ സോറി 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 സോറി,
ഒരു പ്ലേറ്റ്
ഞാൻ 2 പ്ലേറ്റ് എടുത്ത് വെച്ചോണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് അമീനക്കാട് അടുത്ത് മീൻ അടിച്ചിട്ടുണ്ട്. പോപ്പിങ് അടിച്ചാണ്. അടിപൊളി. മീൻ ഇതുവരെ കയറിയിട്ടില്ല. അയ്യോ അവൻ പൊങ്ങുന്നു. ഫുൾ ഡ്രാഗിലാണ് കിടക്കുന്നത്.
ഇതുവരെ ഇത്ര വരെ കയറിയില്ല.
ചാക്കോ
ഇന്നത്തെ വലിയ മീൻ, ബിഗ്ഗസ്റ്റ്, ഇന്നത്തെ ബിഗ്ഗസ്റ്റ് ക്യാച്ച് ആയിരിക്കും.
ഓ പിടിക്കണം ഡ്രാഗ് ഇട്ട് നിപ്പല്ലേ.
അയ്യോ
ആ മെഷീൻ കപ്പാസിറ്റി
ഓ ഇല്ല ഇല്ല, അത് നല്ല ഫൈറ്റാ.
മീനൊന്ന് കറങ്ങുന്നുണ്ട്. മീന്
അയ്യോ നൂല് പൊട്ടിപ്പോയി കേട്ടോ. ഒരു 40 കിലോ പ്ലസ് ഉള്ള മീനായിരുന്നു.
50 കിലോ ഉണ്ടോ?
അയ്യോ ഒരു 50 കിലോ നമ്മുടെ ലൈഫ് ടൈം ഫിഷാണ്.
ഇല്ല, ഞാൻ മറിഞ്ഞപ്പോ കടിച്ചപ്പോ എനിക്കറിയായിരുന്നു അത് എന്താണെന്നറിയോ? പിടിച്ച് 11 കിലോന്റെ ഡ്രാഗല്ലേ?
പൊട്ടി.
10-50 കിലോ മേലുണ്ട്.
15 കിലോന്റെ ഡ്രാഗ്.
പക്ഷേ സ്ലോ ആയിട്ടാണ് കയറ്റാൻ ഇവിടെ. അപ്പോൾ എല്ലാവർക്കും merry Christmas from Chacko. Chacko bake ചെയ്ത കേക്കാണ്. ചാക്കോ ബേക്ക് ചെയ്തല്ലേ? ചാക്കോ ഉണ്ടാക്കിയ കേക്കാണ്. കവറും എല്ലാം ഇത് കണ്ടല്ലോ. ഇത് ആക്ച്വലി പുളിമൂട്ടിൽ ഹോട്ടൽസ്, ചാക്കോയുടെ ഗ്രൂപ്പാണ്. എലിക്സർ ക്ലിഫ് വർക്കല. ചാക്കോയുടെ ഹോട്ടൽസിലെ ഗസ്റ്റിനും അതുപോലെ തന്നെ അവിടുത്തെ അവർക്കറിയാവുന്ന ഫ്രണ്ട്സിനും എല്ലാവർക്കും വേണ്ടിയിട്ട് ബേക്ക് ചെയ്തതാണ്. ഭയങ്കര രസമായിട്ടുള്ളതുണ്ട് എലിക്സർ ഫ്രം പുളിമൂട്ടിൽ ഹോട്ടൽസ്. ഞാൻ മറ്റേ കൂടി എടുക്കാം. നന്ദു കേക്ക് കേട്ടോ നന്ദു അവിടെ
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം പ്ലം കേക്ക്.
പ്ലം കേക്ക്
എനിക്ക് 10 കിലോ വീട്ടിലോട്ട് തരാൻ പറ്റും. നാളെ കളയല്ലേ.
കളയല്ലേ
ഓ മണ വരെ എത്തി. ജിനാജ അലീക്ക
അലീക്കായോ? നീ പതുക്കെ പറഞ്ഞാലോ.
ഓ അടിപൊളി. എങ്ങനെയുണ്ടാ അത്?
ഇല്ല, അവർക്ക്
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നമുക്ക് വേണ്ടി മിക്സ് ചെയ്താണോ അങ്ങനെ? ഞാൻ നമുക്ക് വേണ്ടി നമ്മൾ മിക്സ് ചെയ്യുന്ന എല്ലാ വർഷവും ഞാൻ ഉണ്ടാക്കാറുണ്ട്.
അയ്യോ ദേ വരൂ. അപ്പൊ രണ്ട് കൊപ്പം.
ഒരു മൂർച്ചയുള്ള കത്തിയുണ്ടേ.
ആ അത് കഴിഞ്ഞിട്ട് കല്ല് വലിക്കും.
യെസ്,
തന്നെ മസാല.
എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല.
സെബിനെ
ലൈറ്റ് അടിക്കണേ, എനിക്ക് വയ്യ, ഞാൻ ഫുള്ള് മുള്ളാണ്, ഭയങ്കര ഷാർപ്പിനോ.
കിട്ടിയോ? എടാ കിളിമീനല്ലേ ഇത്?
ഞാനിപ്പോ ചുമ്മാ ഇത് കണ്ടോണേ, ഒരു കുഞ്ഞു തീറ്റ ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ.
കൈ നോക്കണേ, സൂക്ഷിച്ച്. മൊത്തം മുള്ളാണ്.
ഇതിട്ട് പിടിച്ചാണ് ഞാൻ ഈ മീനെ പിടിക്കുന്നത്. കാണിച്ചു തരാം കേട്ടോ. ഇതിനെന്നാ ചെയ്യണ്ടേ?
മീൻ കാണിച്ചേ.
തിരിച്ചു വിടാൻ
അല്ല, ലൈവിലുണ്ട്.
പിടിക്കുന്നല്ലേ നമുക്കിനോ
ലൈവ്
നമുക്കില്ല, നാളെ ലൈവായിട്ടില്ല.
മീൻ നാനോളെ കിട്ടിയോണ്ട് നിക്കൂല നിക്കൂല, ലൈവ് ഇട്ടാ നിക്കൂല.
ലൈവ് ഇട്ടാ എന്നാ പിടിച്ചോ. നിൽക്കൂല, ചത്തു ചത്തു ലൈവായിട്ട് ചത്തു പോകുന്നു.
അനോളെ നിക്കത്തില്ല. അതാ എന്താ പെട്ടെന്ന് ചാവും.
ഇത് കണ്ടോ, മീനെ കണ്ടോ? ഞാൻ തിരിച്ചു വിടുവാണേ, ഞാൻ പിടിച്ച് കാണിച്ചു തരാം.
ഇത് കുഴപ്പമില്ല, നമുക്കൊന്ന് ജസ്റ്റ് അവർ ഇത് വീഡിയോ കാണിക്കാം.
അടുത്ത ഒരു രസമാണല്ലോ.
തീറ്റ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
തീറ്റ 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 ഇവിടെയാ.
ഇതിന്റെ മുകളിൽ തീറ്റ വെച്ചാൽ മീനടിക്കും.
ഇത് കണ്ടല്ലോ, കുഞ്ഞൊരു മീനിൻ്റെ തൊലിയായിട്ടേക്കുന്നത്. ഇത് കണ്ടോ, മീനിപ്പോൾ വരും, ഇത് കണ്ടോണ്ട് വരും കേട്ടോ. ഇത് ഇത് ഇത്
തായലാണ്
പെരുങ്കണ്ണി. ഇത് കണ്ടോ, നമ്മൾ ഈ അക്വേറിയത്തിലൊക്കെ പോകുമ്പോഴേക്കും ഈ മീനിനെ കാണാനായിട്ട് പറ്റും, ഭയങ്കര ഗ്രൂപ്പായിട്ട്. നമ്മളിങ്ങനെ ജസ്റ്റ് ഇത് കണ്ടോ, ഇതിനകത്ത് ലൈവായിട്ടാണോ?
മറ്റേ ജിനോയിച്ചിന് വിട്ടോ
തീറ്റയ്ക്ക് തീറ്റയ്ക്ക് വിട്ടേക്കട്ടെ, തീറ്റയ്ക്ക് എടുക്കുകയാണ് നമ്മൾ. അതിനിടയ്ക്ക് ദേ ചാക്കോ കുറച്ച് മുമ്പ് നമ്മൾ അമീനൊക്കെ പിടിച്ച ചെമ്പല്ലി, റെഡ് സ്നാപ്പർ ആയിരുന്നോ വൈറ്റ് സ്നാപ്പർ ആയിരുന്നോ?
തീർന്നു. വൈറ്റ്
വൈറ്റ് സ്നാപ്പറിനെ ഇതേ ഫ്രൈ ആക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഇത് കണ്ടോ, ഫ്രഷ് പിടിക്കുന്നു, ജീവനോടെ കട്ട് ചെയ്യുന്നു.
20 മിനിറ്റ്.
ഇതാണേ
നന്ദു കഴിക്കുന്നു.
നമ്മളിന്ന് കഴിച്ചത് ഏറ്റവും ടേസ്റ്റുള്ള മീൻ.
അതെ, നിങ്ങൾ പറഞ്ഞിപ്പോ.
സത്യം.
ചാക്കോ thank you.
Welcome, welcome.
ഇത് നോക്കി, നല്ല നല്ല ഫ്ലേവർ അല്ലേ?
ഇപ്പൊ ഞാൻ ഇരിക്കണ്ട, എനിക്ക് വയ്യ, അതുകൊണ്ടാ ഞാൻ
മസാല
അല്ലേ? ചാക്കോ അവിടെ ഇട്ടോ, അവിടെ അവിടെ താത്തി വിട്, താത്തി വിട്, താത്തി വിട്.
നീ വീഡിയോ നോക്കി, നീ പോകുന്നുണ്ടോ?
ഫുള്ള് മീനാ. അയ്യോ, വീഡിയോക്കകത്ത് മൊത്തം മീനാണ്. താത്തി വിട്, താത്തി വിട്, താത്തി വിട്ടോ. വീഡിയോക്കകത്ത് കാണാൻ കറക്റ്റായിട്ട്.
കണ്ണ് കണ്ണ് പോലെ തന്നെ കണ്ടോ?
ഇങ്ങോട്ട് വന്നു.
പൊക്കി പൊക്കി പയ്യെ പൊക്കി.